ഡാൻസ്. ഇത് ഞാൻ ഒരു കാര്യം പറയാം, ഇത് ആരെയും ഒരാൾ ഫോൺ പിടിച്ചു വെച്ചിട്ട് ഞങ്ങൾ പോകുന്നതാണ് നല്ലത്.
ഹലോ ഹായ്, ആദർശാണ്, പത്തരമാറ്റിലെ നിങ്ങളുടെ സ്വന്തം ആദർശ്. ഇന്ന് നമ്മുടെ 700-ാമത്തെ എപ്പിസോഡാണ്. അതുകൊണ്ട് ഇന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് ലൈവിൽ വരാമെന്ന് വെച്ചു. ഇതാ ഇപ്പം ഞാൻ ഉള്ളത് പത്തരമാറ്റ് സെറ്റിലാ, ലൊക്കേഷനിലാണ്. നമ്മുടെ ഫുൾ ടീം ഇവിടെ ഉണ്ട്, എല്ലാവരെയും കാണിച്ചു തരാം. ഇതാ നിങ്ങളെല്ലാവരെയും പ്രിയപ്പെട്ട അബി.
ഹായ് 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 ഗായ്സ്,
ഞങ്ങളറിയോ ഞങ്ങളറിയോ ഞങ്ങളറിയോ?
അങ്ങനെ ഞങ്ങൾ സക്സസ്ഫുള്ളി 700-ാമത്തെ എപ്പിസോഡിൽ വരെ എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ 700 എപ്പിസോഡ് വരെ ഇപ്പൊ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പൊ
ഹായ്.
ഹായ് പറ.
ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഇനിയും കുറെ എപ്പിസോഡ്സ് പോകാനുണ്ട്.
അതെ അതെ അതെ.
കുറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോരോ കണ്ടന്റുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
അതെ, അബിയുടെ പുതിയ പുതിയ തന്ത്രങ്ങളും കള്ളത്തരങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും.
ലീലാവിലാസങ്ങളും.
ജസ്റ്റ് 700 എപ്പിസോഡ് ആയിട്ടുള്ളൂ. ഒരു 1000 1500 എപ്പിസോഡൊക്കെ വരെ പോവും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
അതെ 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 അതെ.
ഇതുപോലെ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും കാണിച്ചു തരാം. ഇതാ ഇവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടി നയനല്ല കേട്ടോ, ഈ കൊച്ചുകുട്ടി.
ദേ. ഹായ് പറ.
ചെറിയ കുട്ടി ഹായ്.
ഹായ്.
ഹായ് പറ.
പിന്നെ ഒരു മുതുക്കിയുണ്ട്.
മുതുക്കി എന്റെ കുഞ്ഞമ്മ.
ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുക. നമുക്ക് ഓരോരുത്തരായിട്ട് വിളിക്കാം ഇങ്ങോട്ടേക്ക്. വാ എല്ലാവരും വാ. ഇക്കാ മണികണ്ഠൻ ചേട്ടാ, ഇന്ന് എല്ലാവരെയും കാണിച്ചു തരാം. ഹായ് പറയ്.
ഞങ്ങളൊന്ന് പരിചയപ്പെടുത്ത ആദർശേട്ടാ.
എല്ലാ ചേട്ടന്മാരോടും ചേച്ചിമാരോടും ഹായ് പറ. ഹായ്.
ഞങ്ങളെ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒരു ലൈക്കും കമന്റും തന്നെ. പറ.
കൊച്ചിനെ ഇഷ്ടപ്പെട്ടാണ്, നിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
അല്ല, ഞങ്ങളല്ല, ഞാൻ കൊച്ചിനെ ഉദ്ദേശിച്ചത്.
എടാ ഇത് ലൈവ്, ഇവിടെ കമന്റ്സ് ഇല്ല.
കമന്റ്സ് അതാ വായിക്കുന്നുണ്ട് കേട്ടോ, താഴെ കണ്ടില്ലേ.
Hi hello Hi.
Hi hi hi.
ഇതാ നമ്മുടെ അടുത്ത കുട്ടി ഇതാ നോക്ക്.
ഞങ്ങളുടെ അടുത്ത കുട്ടി വരുന്നുണ്ട്.
ഹായ്,
live
അങ്ങനെ അജയൻ എത്തിയിരിക്കുകയാണ്.
എല്ലാവർക്കും ആശംസകൾ. ഞങ്ങളുടെ ഈ സീരിയല് 700 എപ്പിസോഡ് ആയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങളാണ്. ഇനിയും കാണണം, പ്രോത്സാഹിപ്പിക്കണം. ബായ്.
ഇത് ഇത് ഏതാ ഈ കുട്ടി നോക്ക്, നമ്മുടെ സ്വന്തം ചന്തുമോള്.
ഞങ്ങളുടെ കുട്ടി, ഞങ്ങളുടെ സ്വന്തം ചന്തുമോൾ.
എല്ലാവരും ഹായ് പറയ്. ഹായ് പറ.
ഹലോ ഹായ്.
ആ പറ, എല്ലാവർക്കും thanks പറ. നമുക്ക് 700 എപ്പിസോഡ്സ് ആയി എന്ന് പറയും. പറ.
നമുക്ക് പിന്നെ വെക്കാം. 700 വിഷമത്തിലാണ് കുഞ്ഞ്.
ഉറക്കം കഴിഞ്ഞ് വിളിച്ച് എണീപ്പിച്ചതിന്റെ വിഷമത്തിൽ നിൽക്കുക പൊന്നുമോള്. അത് ഞങ്ങൾ ചോക്ലേറ്റ് കൊടുത്ത് ഒരു വഴിക്ക് എത്തിച്ചിട്ടുണ്ട്. പറയ്, എല്ലാവർക്കും പറ. എല്ലാവരും പത്തരമാറ്റ് സീരിയൽ കാണണം എന്ന് പറ.
ഹലോ
പറ. നമ്മളിപ്പോ കുറേ ആൾക്കാർ കണ്ടോണ്ടിരിക്കുക ലൈവില്. ലൈവിലിരുന്നത് എല്ലാവരും ചോക്ലേറ്റ് കഴിക്കുക. പത്തരമാറ്റ് എല്ലാവരും കാണണമെന്ന് പറ.
പറ.
നൈനിക ജലിത വന്നിരിക്കുന്നു.
നെല്ലിക്ക മോളെ കണ്ടില്ലേ, ഇവിടെ ഫുള്ള് പിള്ളേരാണിപ്പോ.
നൈനിക മോള് മിണ്ടുന്നില്ല. ഇവിടെ എല്ലാരും കുട്ടികളാട്ടോ. ഞങ്ങൾ ഇങ്ങനെ
ഞാനൊരു ചെറിയ കുട്ടി ഇവിടെ ഉണ്ട്.
അതെ, ഞാൻ ഇനിയും live ഹോസ്റ്റ് ചെയ്യുന്നതിനായിട്ട് ഫോൺ ജലജയുടെ കയ്യിലേക്ക് കൈമാറുക. വാ ഇവിടെ നിക്കിവിടെ പിടിക്ക്.
ഞാൻ ഹോസ്റ്റ് ചെയ്യുന്നില്ല. ഇവിടെ ഉള്ളു, പ്ലീസ്. എടി, വാ നയന.
യോ, I'm coming.
hi. അങ്ങനെ നമ്മുടെ പത്തരമാറ്റിന്റെ 700-ാം എപ്പിസോഡ് കടന്ന് പത്തരമാറ്റ് ജൈത്രയാത്ര
ദാ
തുടർന്ന് അതെ.
തുടരുകയാണ്. അതിനി 1700 ആകും, 4000 ആകും, 5000 ആകും. ആ സമയത്ത് നമ്മുടെയൊക്കെ ലുക്ക്, ഞങ്ങളൊക്കെ ഈ ലുക്കിലായിരിക്കും.
ഞങ്ങൾ എല്ലാരും ഉണ്ടാവും.
നയന ചിലപ്പോ പ്രായമാകും, കുഞ്ഞു
പ്രായമായി.
ഒരു മിനിറ്റ്,
വലുതാകും, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകും.
നമ്മുടെ പത്തരമാറ്റിലെ മൂത്തമ്മ വരുന്നുണ്ട്.
മേക്കപ്പില്ലാതാണ് കേട്ടോ വരുന്നത്.
മേക്കപ്പ് ഇല്ലെങ്കിൽ സുന്ദരിയാണ്.
മേക്കപ്പില്ല ആണോ?
ലൈവിലാ പറയും നമ്മുടെ 700-ാമത്തെ എപ്പിസോഡിനെ പറ്റി
76 എപ്പിസോഡിനെ കുറിച്ച് എന്താ പറയുന്നത്?
പറ, പറ. ഇതുവരെ 700 എപ്പിസോഡ് ലൈവാണിത്.
എപ്പിസോഡ് കുട്ടി എങ്ങനെ അഭിനയിച്ചു പറയൂ?
എങ്ങനെ അഭിനയിച്ചു? കാര്യമായിട്ട് അഭിനയിച്ചു, ഭംഗിയായിട്ട് അഭിനയിച്ചു എന്നാണ് എന്റെ വിശ്വാസം.
ആ
നിങ്ങൾക്കും തോന്നുന്നില്ല അങ്ങനെ?
അതെ.
ആ,
അടുത്ത് നമ്മുടെ കപ്പിത്താൻ, പത്തരമാറ്റ് സീരിയലിലെ കപ്പിത്താൻ, ആരും കാണാത്ത ആ മുഖം, ഷൈജു സുകേഷ് സാർ ഇവിടെ ഉണ്ട്. സാറിന് രണ്ട് വാക്ക് പറയാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
ലൈവാ.
Live Asianet live പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ പ്രേക്ഷകരോട് സാറിന് എന്താ പറയാനുള്ളത്?
നന്ദി മാത്രം.
നന്ദി മാത്രമേ ഉള്ളല്ലേ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് ചോദിച്ചു.
തിരിച്ചെന്നാ ലൈറ്റ് കുറവാ എവിടേക്ക്? സാർ രണ്ട് വാക്ക് പറയ്, നമ്മുടെ പ്രേക്ഷകരോട് പറ.
ഞങ്ങൾ ഉള്ളതിന്റെ സന്തോഷം മാത്രമേ സാറിനുള്ളൂ. അതാണ് ഞങ്ങൾ പുറകെ നിൽക്കുന്ന കണ്ടോ
ഇതാണ് ഞങ്ങളുടെ സാറ്, ഡയറക്ടർ
ഇതാണ്
ഞങ്ങളുടെ സാറ്.
സാർ.
നിങ്ങൾ
ജലജയും ദേവയാനിയും സാറിന്റെ ഇടം വലം നിന്ന് കോൺസെൻട്രേഷൻ കളഞ്ഞോണ്ടിരിക്കുക. കുറച്ചങ്ങോട്ട് മാറി നിൽക്കുക. സാർ രണ്ട് വാക്ക് പറഞ്ഞോട്ടെ.
This is the captain of the ship. അതെ,
ഇതാ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടില്ലേ, കേക്ക് കട്ടിങ് ഉണ്ട്.
സാറാണ്.
അടുത്തായിട്ട് നമുക്ക് നമ്മുടെ ജയന്റെ അടുത്തേക്ക് പോവാം. My daddy
ആ നമസ്കാരം. എല്ലാവരും സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ മൂത്ത മോനാണ് കേട്ടോ, കണ്ടാ തോന്നത്തില്ല അല്ലേ?
ഫുള്ള് മേക്കപ്പാ, ഡൈ ഒക്കെ അടിച്ച് വന്നിരിക്കുക. കുറെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്.
ഏ ബിന്ദു, എന്താണ് മോളെ?
ഇതെന്താണിത്? ആരൊക്കെയോ നിന്നെ തമിഴ് ചീത്ത വിളിക്കുന്നുണ്ട്. എന്നാ
തമിഴിലോ?
എനിക്കത് വായിക്കാൻ അറിയില്ലല്ലോ.
സുഖമാണ്, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പോയിട്ടോ.
എന്തല്ല കണ്ടില്ലേ, ഇതാ തമിഴിൽ ആരൊക്കെയോ ചീത്ത വിളിക്കുന്നുണ്ട്.
തമിഴിലാ?
തമിഴോ?
നീ അങ്ങ് തമിഴ് വരെ ഫേമസ് ആണോ?
നയനയുടെ നന്മത്തരം അങ്ങ് തമിഴ്നാട് വരെ എത്തിയിരിക്കുന്നതാ പറയുന്നത്.
ആ, അതാണ് എന്റെ കഴിവ്.
ഇതേ നോക്ക് നയന, നീ ഒരുപാട് നന്മരം അയാൾ കാല് തല്ലി ഓടിക്കും.
കാലൈ തല്ലി ഒടിക്കുവേൻ.
എന്നാ ഹോസ്റ്റി.
യെസ്.
നീ
അപ്പം പ്രേക്ഷകർ ഇപ്പോഴത്തെ എപ്പിസോഡെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം എന്നെ കുറിച്ചിട്ട് ആർക്കും നല്ല അഭിപ്രായമൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. കാരണം ആദർശിനെയും നയനയും ഞാൻ കുരുക്കിലാണ് എത്തിച്ചിരിക്കുന്നത്. സോ നിങ്ങളെല്ലാവരും കാണുക, നിങ്ങളെല്ലാവരുടെ അഭിപ്രായങ്ങളും അറിയിക്കുക.
അതെ, പുറകെ തല്ലുപിടുത്തം തല്ലുപിടുത്തം.
സി, ഞങ്ങൾ പത്തരമാട്ട്
ഇവര് ഇങ്ങനത്തെ
കൊടുക്കട്ടെ അടി, കൊടുക്കട്ടെ അടി. ആ, ഇതൊക്കെ തികച്ചും അഭിനയം മാത്രമാണ്, നിങ്ങളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവർ ചെയ്യുന്നത്. പിന്നെ ചോദിക്കൂ കാര്യങ്ങളൊക്കെ. തമിഴൊക്കെയാണ് വരുന്നത്, ഞാൻ തമിഴാണെങ്കിൽ എനിക്ക് വായിക്കാറ്.
ചീത്തവിളിയാണോ അത് കുട്ടി
അതെ,
ഇവിടെ എത്തി, ഇവിടെ ഇവിടെ എത്തി.
വായിക്കുന്നത്?
അങ്ങനെയല്ല, ഓപ്പോസിറ്റ് നിൽക്കും, ലൈറ്റ് ഓപ്പോസിറ്റ്.
യെസ്, അപ്പം ഇനി നമുക്ക് എപ്പിസോഡ്സ് കൂടുതൽ പോവാനുണ്ട്.
ഞങ്ങളെല്ലാം ഭയങ്കര സന്തോഷത്തിലാട്ടോ. എന്ന് വെച്ചാൽ 700 എപ്പിസോഡ് വരെ.
ആരും മറക്കാതെ കാണണം. അബിക്ക് ഇനി എല്ലാ ജില്ലയിലും ഓരോ കുട്ടികളെ വെച്ച് വരാനുണ്ട്. രണ്ടെണ്ണേ ആയിട്ടുള്ളൂ, ബാക്കി ജില്ലകൾ കിടക്കുകയാണ്.
എല്ലാവരും മനസ്സിലാക്കുക, ഓഫ് സ്ക്രീനും ഓൺ സ്ക്രീനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇവന്മാരാണ് ലോക കള്ളന്മാര്.
അതെ, കറക്റ്റ്, എക്സാക്ട്ലി. 14 ജില്ലയുണ്ട്.
ആ
എന്റെ അഭിക്ക് 14 ജില്ലയിലും കുട്ടികളുണ്ടാകുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അങ്ങനെ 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 ഗായ്സ്, എൻ്റെ കുട്ടി ഇപ്പൊ ഭക്ഷണം എല്ലാം കഴിച്ച് റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ ജണ്ടു മോൾ, ചന്തമോളല്ലേ? എല്ലാവർക്കും ഹായ് പറ, ലൈവാണ്. എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്ക്. ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്ക്. എന്നെ ഇഷ്ടമായോന്ന് ചോദിക്ക്. ഒരു പ്ലെയിൻ കിസൊക്കെ കൂടെ. ആ പത്തരമാറ്റ് എല്ലാരും കാണണം.
എല്ലാരും
8:30 മണിക്കാണ്. പത്തരമാറ്റ് 8:30 മണിക്ക്. ആ പിന്നെ എന്തൊക്കെയുണ്ട് പറ, വിശേഷങ്ങൾ പറ, കേക്കട്ടെ. ഇവിടെ വന്നിട്ട് കുറെ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയോ? ആ
ജൽ ജൽ അങ്ങനെ പറ, ജൽ. എന്നെ
എന്റെ നെല്ലിക്ക കുട്ടിയാണോ ഇത്?
ഈ കുട്ടി ഇന്ന് ഭയങ്കര പാവമായിട്ടുണ്ട്, എന്താന്നറിയില്ല. ചോക്ലേറ്റ് ഒക്കെ തിന്നിട്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ ദേവമ്മയുടെ മോളാണിത് കേട്ടോ.
രശ്മി,
ദേവമ്മ ഇപ്പൊ നോക്കുന്നേ.
ഏത് ദേവമ്മ?
അത് ദൈവമ്മ.
ഇവളല്ല, ഇവളല്ല, ഇവിടെ
ഹലോ ഹലോ ഹലോ, ഇത് എന്റെ കുട്ടിയാണ്, എന്റെ കുട്ടിയാണ്.
നിന്റെ കുട്ടിയാണെന്ന് ഓക്കെ, പക്ഷെ അത് നീ സമ്മതിച്ചിട്ടില്ലല്ലോ.
ദേവയാനി, ദേവയാനി.
എന്റെ കൊച്ചുമോളാണ്, എന്റെ കൊച്ചുമോളാണ്.
സമ്മതിച്ചാലില്ലെങ്കിൽ എന്റെ കുട്ടി എന്റെ കുട്ടി തന്നെയല്ലേ, അല്ലേ?
എന്നെയും കൂടെ ഒന്ന് കാണിക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഞങ്ങളുടെ രണ്ടിന്റെയും കുഞ്ഞാണ്, കൊച്ചുമോളല്ലേ ബേബി. Say something.
ദാണ്ടെ,
നീ കേറില്ല, കേറ് live.
എന്റെ മരുമോൾ ഇതാ എത്തിയിരിക്കുകയാണ്.
അതെ, അങ്ങനെ എൻ്റെ ഭാര്യ എത്തിയിരിക്കുകയാണ്. ഹായ് നവ്യ, എന്താണ് നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
കുറച്ച് ഇതൊന്ന് മാറ്റുന്ന നല്ലതായിരിക്കും.
പ്രേക്ഷകരോട് എന്നാ
എന്റെ ഭാര്യ
അത്രയും പിടിക്കേണ്ട ആവശ്യമില്ല. ഈ കുട്ടി റിയലിൽ ഇങ്ങനെ പിടിക്കുന്നത് എന്തിനാണ്? ഞങ്ങൾ ഭയങ്കര
പറ പ്രേക്ഷകരോട്.
ആ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് എന്താ?
സ്നേഹമാണ്.
നീ എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ. ആ വേസ്റ്റ് ഇപ്പൊ ചീത്ത.
അടുത്തതായി ദേവയാനി ഒരു പാട്ട് പാടാൻ പോവുകയാണ്. ദേവയാനി പാടും.
ഞാൻ പാടുന്നില്ല, എനിക്ക് പാടാൻ അറിയില്ല.
അല്ലല്ലോ, ഒരു പാട്ട് പാടണം. അത് കുഴപ്പമില്ല, പാടണം.
അയ്യോ പാടണം.
രണ്ടുപേര്.
ദേവയാനിയുടെ ഒരു പാട്ട്, ആ സ്വരം കേൾക്കാൻ ജനകോടികളാണ് കാത്തിരിക്കുന്നത്.
ആ ആ ആ
പാടടി, പാട്.
ആദ്യ താളം ആന്നല്ല. ആ ആ ആ,
തന്നെ പാടുന്നു.
അതവിടെ വേണ്ട.
ഏതെങ്കിലും അത് വേണ്ട, ഏതെങ്കിലും ജലു അല്ലെങ്കിൽ ജലു.
അയ്യോ ഇല്ല, എനിക്കൊരു പാട്ട് അറിയാം, തുമ്പി വാ.
ആ അത് മതി, അത് മതി. ആ ആ ആ
ആ ഒന്നാം പടി കേറി അവിടുന്ന് തലകുത്തി ചാടേണ്ടേ, രണ്ടാം മല കയറി പോവേണ്ടേ, അവിടുന്ന് തലകുത്തി തലകുത്തി ചാടേണ്ടേ, മൂന്നാം മല കയറി പോവേണ്ടേ, അവിടുന്ന് തലകുത്തി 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 ചാടേണ്ടേ, നാലാം മല കയറി പോവേണ്ടേ, അവിടുന്ന് തലകുത്തി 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 ചാടേണ്ടേ.
മൂന്നായിട്ടേ ഉള്ളൂ.
ഞാൻ നാല് പാടിയല്ലോ.
സോറി, ടെൻഷൻ കൊണ്ട് പോയതാ.
പ്രേക്ഷകർ ചോദിക്കും ഇതിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നൊക്കെ ചോദിക്കേ.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ആരാ? എന്നെയല്ലേ? എന്നെയല്ലേ?
ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം.
എന്നെയാ.
ഹായ് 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 ഹായ്, സുഖമാണോ?
എന്നെയാന്ന് പറയണേ.
ഞങ്ങൾ ആര് ബിഗ് ബോസിൽ വന്നാലാ നിങ്ങക്ക് ഇഷ്ടം?
Guys, guys, guys.
പറയ്, പറയ്,
കണ്ടോ? നമ്മുടെ 700-ാമത് എപ്പിസോഡിന്റെ കേക്ക് വന്നിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ഞങ്ങൾ ഇത് മുറിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇതിലെത്താൻ പറ്റിയത്.
കൊച്ചു പേടിച്ചു നിങ്ങളെ കണ്ടിട്ടറിയോ? നമ്മൾ ആരാന്ന് പറ.
കഴിഞ്ഞു.
Okay പ്രേക്ഷകർ, bye, see you. Thank you so much for supporting us.
അപ്പൊ ഹാപ്പി പത്തരമാറ്റ്.
ഹാപ്പി
ഹാപ്പി ഓണം, ഹാപ്പി വിഷു പോലെ ഹാപ്പി പത്തരമാറ്റ്.
അങ്ങനെ മുത്തശ്ശി എത്തിയിരിക്കുകയാണ്.
അതെ,
അച്ഛൻ നേരെ ക്ലാസ്സിൽ
സൂപ്പർ ഡ്രസ്സാണ്, സൂപ്പർ ഡ്രസ്സാണ്.
ഇപ്പൊ ക്ലാസ് എടുക്കാൻ പോയിട്ട്
ഹായ് തരാമോ ചേച്ചി, നയന ചേച്ചി സുഖമല്ലേ? ഏറ്റവും നല്ലത് അബി. മുത്തശ്ശ അതേ വിളിക്കുന്നു. ഹായ്, എല്ലാവർക്കും സുഖമാണോ? സുഖമാണ്. Hi sir.
അത് നീ ഇപ്പൊ ഉള്ളിൽ പോയി മെസ്സേജ് അയച്ചു.
ലക്ഷ്മി ബിഗ് ബോസിൽ വരണം, ലക്ഷ്മി ബിഗ് ബോസിൽ വരണം. അവള് പോയിട്ടുണ്ട്. ലക്ഷ്മി, ലക്ഷ്മി.
അയ്യോ, കൊറേ കൊട്ട കണക്കൊക്കെ എഴുതുന്നു, വായിക്കാൻ സമയം കിട്ടുന്നില്ല.
ഹലോ പ്ലീസ്. ഹായ് നവ്യ, സുഖമാണോ? അനു ചേച്ചി hi hi hi.
Hi hi, ഞാനിവിടെ ഉണ്ട്.
Hi Nayana, hi Navya.
Hi Manikandan വന്നോ? ജോസേട്ടാ വാ. ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോസേട്ടൻ, പത്തരമാറ്റിന്റെ ഉണ്ണിച്ചേട്ടൻ വാ. ഇതാണ് ഉണ്ണിച്ചേട്ടൻ.
കൊച്ചായിരുന്നു ലൈവില്, നീ
ഗായ്സ്, പറഞ്ഞോളൂ, നിങ്ങളുടെ കമന്റ്സും നിങ്ങളുടെ സ്നേഹമെല്ലാം അറിയിച്ചോളൂ. ഞാനിവിടെ ഉണ്ട്.
കമന്റ്സ് കാണുന്നില്ല.
കാരണം ഇതൊക്കെ ഓരോരുത്തർ പറ.
ഓ, നവ്യ സുന്ദരിയാണ്.
ഞാൻ പറയുന്നു.
അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ സീരിയൽ ലൊക്കേഷനിലെ ടെക്നീഷ്യന്മാരെ കാണിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജോസേട്ടൻ. പത്തരമാറ്റ്, മൗനരാഗം, ഗീതാ ഗോവിന്ദം ഒക്കെ കൺട്രോളറാണ്.
കുടുംബം കുടുംബം, നമ്മളെ കുടുംബം.
അതാണ്, ഇതാണ് ജോസ് പേരുകട, നമ്മുടെ സ്വന്തം ചേട്ടനാണ്. ഇനി നമ്മുടെ എല്ലാ ടെക്നീഷ്യന്മാരെയും കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഒരു DOP ആണ് പത്തരമാറ്റിന്റെ, പ്രവീൺ.
അതെ, ഞങ്ങളുടെ സ്വന്തം ക്യാമറമാനാണിത്.
അതെ, ഇത് നിങ്ങളുടെ മൗനരാഗം, പത്തരമാറ്റ്, ഇതാണ് DOP.
ഇതും ഞങ്ങളുടെ
പേര് പറ.
അരുൺ.
അരുൺ.
എന്റെ ആർട്ടിനെ കാണിക്കണം.
എല്ലാരും കാണിക്കാം, എല്ലാരും കാണിക്കാം. ഇത് നമ്മളെല്ലാം മേക്കപ്പ് ചെയ്ത് വൃത്തികേടാക്കുന്ന സുനിൽ പുഞ്ചക്കരി.
നിങ്ങൾ എല്ലാരും കുറ്റം പറയുന്നില്ലേ മേക്കപ്പിന്? അതിന്റെ ഏറ്റവും ഉത്തരവാദി ഈ പുള്ളിക്കാരനാണ്.
അടുത്തത് നമ്മുടെ ആർട്ട് ഡയറക്ടർ സക്കീർ ഖാൻ.
ആർട്ട്
കണ്ടില്ലേ, ഞാൻ ഇവിടുത്തെ നമ്മുടെ സീരിയലിലെ എല്ലാ ആർട്ട് വർക്കും ചെയ്യുന്നത്.
ബിന്ദമ്മയെ കാണിച്ചോ? ബിന്ദമ്മയെ കാണിച്ചോ?
കാണിച്ചു കാണിച്ചു കാണിച്ചു. എന്നാ ഇതുപോലെ ഒരുപാട് പേരുണ്ട് ഇവിടെ, കാണിച്ചു തരാം. കണ്ടില്ലേ, എല്ലാവരും നമ്മുടെ ടെക്നീഷ്യന്മാരാണ് ഇവിടുത്തെ. ഹായ് പറ. ഹായ്. ഇത് നമ്മുടെ രാജു ചേട്ടൻ. ഇത് ഞങ്ങൾക്ക് ഡയലോഗ് പറഞ്ഞു തരുന്ന നമ്മുടെ സ്വന്തം പേര് പറ.
വിജു. വിജു.
സ്വന്തം പേര് പറഞ്ഞു.
അത് വിജു.
ബിജു. ഇതാണ് ബിജുവിന്റെ ശിഷ്യൻ മനു, അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അതെ, നമ്മുടെ വീടിനെ കാണിച്ചു തരാം. ദാ ഇതാണ് നമ്മുടെ വീട്. നല്ല മഴയുണ്ട്, വീട്ടിലേറാം. ഇതാ ഇവിടെ ബിന്ദു അമ്മ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ 700-ന് സെലിബ്രേഷന് വേണ്ടി സ്പെഷ്യലായിട്ട് പ്രൊഡ്യൂസർ നൽകിയ ബിരിയാണിയാണ്. രണ്ട് വാക്ക് പറയൂ ബിരിയാണിയെ പറ്റിയല്ല, പത്രമാറ്റിനെ പറ്റി. പത്തരമാറ്റ് ഇതാണ് ഉണ്ണി പേരുക്കട. ജനിച്ചപ്പോഴേ ഒരു
ഉണ്ണിയുള്ളതാണ് എന്റെ ഉണ്ണി, സ്വന്തമായിട്ട് ഉണ്ണിയുള്ളതാണ് ഉണ്ണി.
ഉണ്ണിയായിട്ട് ജനിച്ചുകൊണ്ട് ഉണ്ണി എന്ന് പേരിട്ടു.
അതെ
ഇനി അടുത്താരാ ഉള്ളത്? ഇതൊക്കെ നമ്മുടെ സ്വന്തം പയ്യന്മാരാണ്. എല്ലാവരും ഹായ് പറയടാ.
ബേബി.
ഭാവിയിൽ രണ്ട് കുട്ടികളെയും ഒരുമിച്ച് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസാണിത്.
രണ്ട് കുട്ടികളെ അച്ഛനായി എനിക്ക് എന്തെല്ലാം വിഷമങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ചിലവനാണെങ്കിൽ 10 പൈസയില്ല. ഈ ആദർശം ഒരു രൂപ പോലും എനിക്ക് തരാറില്ല. ഞാൻ എന്ത് ചെയ്യും മോട്ടിക്കാണ്ട്?
ഇതാ പിടിച്ചോ.
ഹലോ.
എവിടെ പോയാലും ക്യാമറയാണല്ലോ.
അയ്യോ.
ഹായ്. അതെ, വരൂ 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 ദേവയാനി. ദേവയാനിക്ക് ഇഷ്ടംപോലെ കുടുംബ പ്രേക്ഷകർ, അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, സഹോദരന്മാരുണ്ട്, അയ്യന്മാരുണ്ട്, ഏട്ടന്മാരുണ്ട്. അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്? റീൽസ് ഒക്കെ കണ്ട് എത്ര ഫാൻസാ ഉള്ളത് ദേവയാന്റെ ഓരോ റീൽസ്.
സൗന്ദര്യത്തിന്.
സൗന്ദര്യത്തിന് ഇവിടെ എല്ലാവരും വെല്ലുവിളിക്കാൻ ആർക്കും പറ്റില്ല. എല്ലാം ഒന്നിനൊന്നിനും മെച്ചാണ്. ഞാൻ ഇച്ചിരി
എക്സ്പെഷ്യലി ഞാൻ.
അബി എന്നെ എപ്പളാ ചതിക്കല് നിർത്തുക?
ജീവിതം കുറെ ഇല്ലേ ഇനിയും ബാക്കി? ഇനി എത്ര വർഷം ഇനി ഞാൻ ചതിക്കാൻ കിടക്കുന്നു? അപ്പോഴും നീ എന്നെ സ്നേഹിച്ചോണ്ട് നടക്കും. എന്നെ ഇഷ്ടമാണോ? ഇഷ്ട ആൾക്കാർ ഇഷ്ടമാന്ന് പറയൂ. ലച്ചു വാ. ഇതാ നിങ്ങളുടെ നന്മ മരം പേരിലേ ഉള്ളു കേട്ടോ. യഥാർത്ഥത്തിൽ വളരെ വലിയ കള്ളിയാണ്.
എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയാൻ?
ഇവള് ശരിക്കും ഭൂലോക കള്ളിയാന്ന്.
സി, ആ എന്റെ മനുമാമൻ, മനുമാമൻ. ഞാനൊരു ആളിനെ കാണിച്ചിരുന്നായിരിക്കും. ഇതാണ് എന്റെ പ്രിയപ്പെട്ട മനു. ഞാൻ മനു മാമൻ എന്നാണ് വിളിക്കാറ്. ഞങ്ങളുടെ AD ആണിത്, ഫസ്റ്റ് AD ആണ്. വളരെ വളരെയധികം നല്ല മനസ്സുള്ളവനാണ് അവൻ പറയുന്നത്. പക്ഷെ വളരെ വലിയ കള്ളനാണ് അവൻ. അവന്റെ മുഖം കണ്ടാ പറയോ ബിജു. അയ്യോ, ഞങ്ങളുടെ അസോസിയേറ്റ് എല്ലാ വാക്കുകളും തെറ്റിച്ച് പറഞ്ഞിരുന്ന ആൾ ഇത് ഈ ഒരു ഒറ്റ പുള്ളിയാണ്. ഇതാണ് ഞങ്ങൾ. എനിക്ക് മലയാളത്തിന് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് പുള്ളിക്കാരനാണ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നത് അല്ലേ? പറ രണ്ട് വാക്ക്. നിങ്ങളുടെ വാക്കുകളാണ് ഡബിലൂടെ എല്ലാം വെളിയിൽ വരുന്നത്.
അങ്ങനെ തന്നെയാണ് പോകുന്നത്.
ദൈവമേ. ഇത് എന്റെ പ്രിയപ്പെട്ട പ്രവീണാണ്. ഇത് എന്റെ ഇഷ്ടപ്പെട്ട ഒരു ക്യാമറമാനാണ്. ഇത് പാറ്റിന്റെ ഓരോ നിങ്ങൾ കാണുന്ന ഓരോരോ ഷോട്ടും അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത് ഈ ഒരു പുള്ളിയാണ്.
എടാ, അവനെ രണ്ട് പ്രാവശ്യം ഇൻട്രൊഡക്ഷൻ കൊടുത്തു.
ആ, ഞാൻ കൊടുക്കണ്ടേ എന്റെ പ്രവീണിന്? ദാ കണ്ടോ, ഇനി ഒരാളിനെ കാണിച്ചു തരാം. എന്റെ കുട്ടിയാണെന്നല്ലേ നിങ്ങളെല്ലാരും പറയുന്നത്? അല്ല, നോക്കൂ, അച്ചടിച്ച് നീയാ.
നോക്ക്, അച്ച അച്ച് വെച്ച പോലുണ്ട്.
ദാ നോക്ക്, ചൈനീസ് ബൊമ്മകളെ പോലെ ഇരിക്കുന്നത്.
വാ, ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ നയനാമ്മയെ പറ്റി പറയാം. വാ, കേക്ക് കഴിക്കാൻ വേണ്ടി ആദ്യം പോയി നിൽക്കുക അവിടെ.
കേക്കൊന്നറ.
കേക്ക് വെക്കുന്നതിന് മുന്നേ തന്നെ കഴിക്കാൻ വേണ്ടി അവിടെ പോയി നിൽപ്പുണ്ട്. കാണിച്ചു തരാം,
എന്നോട് കുറച്ചു നേരം live പോട്ടെ.
ഒരു മിനിറ്റ്. കണ്ടില്ലേ നിൽക്കുന്നത്? കേക്ക് മുറിക്കുന്നതിന് മുന്നേ കഴിക്കാൻ വേണ്ടി പോയി നിൽക്കുക. തരാം, പിടിക്കോ?
പിടിക്കാം പിടിക്കാം.
അതെ.
എന്റെ ഫോണിലൂടെ എടുക്കുമോ?
ഇത് പിടിച്ചോണ്ടിരിക്കുക. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അമ്മ.
ഈ ഒരു ഭാഗം ഒഴിച്ച് കിട്ടി കഴിഞ്ഞാൽ ഇവിടുന്ന് വീഡിയോ എടുത്ത് എല്ലാവരെയും കിട്ടും. ഈ ഒരു ഭാഗം
കടന്നോട്ടോ, കടന്നോ, കടന്നോ, കടന്നോ.
ബിജു കേറ്.
നിക്ക് നിക്ക്, live അല്ലേ ഇത്?
ഐശ്വര്യമായിട്ട്
പോയിക്കൊണ്ടിരിക്കുന്നു.
അമ്മ കൈ പിടിച്ചോ, കൈ പിടിക്ക്, കൈ പിടിക്ക്. യെസ്, അങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ 700 എപ്പിസോഡ് ആയിരിക്കുകയാണ്. ഇനി എത്ര എപ്പിസോഡ് കിടക്കുന്നു? ഇനി ഒരു 700 പോട്ടെ.
1,10,000.
ഇവിടെ അറിയോ?
എല്ലാരും നോക്കി, എല്ലാരും നോക്കിക്കോട്ട്.
അവിടെ പോയി. ആദ്യം നിന്റെ തലതാ. ഒരു ഏണി വെച്ച് ഫോട്ടോ എടുത്താൽ മതിയായിരുന്നു. ഒരു ലാഡർ വെച്ച് ഫോട്ടോ എടുത്താൽ മതിയാടാ അവിടെ നിന്ന്.
കിട്ടില്ല, കിട്ടില്ല.
ഗായ്സ്, അങ്ങനെ ഞങ്ങള് കേക്കൊക്കെ മുറിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കും കൂടെ ചേർത്തിട്ടാണ് ഞങ്ങൾ കേക്ക് മുറിച്ചിരിക്കുന്നത്. നോക്ക് ഗായ്സ്.
ഞങ്ങൾ പറയും.
കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട് ഗായ്സ്. നന്ദുവിന്റെ പിറകെ നടക്കണ ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം പോലും അവൻ കൊടുക്കാൻ സമ്മതിക്കുന്നില്ല ഗായ്സ്.
പറയുന്നൊന്നും വിശ്വസിക്കരുത്.
ഓ നന്ദു.
ജീവിതത്തിലുള്ളതാണെന്ന്.
ഹായ് പറയുമോ ഗ്രീഷ്മ?
ഹലോ.
ഒരു സ്വന്തം ഭാര്യ ഉണ്ടായിട്ട് അതിനെ നോക്കാൻ പോലും അവന് സമയമില്ല. ആ മൊട്ടച്ചിയുടെ പുറകെ നടക്കുകയാണ് അവൻ.
ഇവനില്ലാത്തോണ്ട് മനസ്സിലായില്ലേ?
നമ്മുടെ നന്ദു എന്ത് ചെയ്യും? നന്ദുവിന് ഇന്ന് ഷൂട്ടില്ല, സോറി ഗൈസ്.
നിങ്ങൾക്ക് എല്ലാവർക്കും കേക്ക് തരണമെന്ന്, എനിക്ക് നേരിൽ തരണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി
വയറുവേദന വരട്ടെ.
അത് തിന്ന് കൊതിപ്പിച്ച് കാണിച്ചു. വാ, കേക്ക് എടു, കേക്ക് എടു.
ഇപ്പോൾ ദാ നമ്മുടെ 700 എപ്പിസോഡിന്റെ സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞു. കേക്ക് കട്ട് ചെയ്തു, എല്ലാവരും ഇവിടെ ആഘോഷിച്ചു, ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചു. ഇതെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് സ്നേഹം കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. ഇപ്പോഴും ദാ ടോപ്പായിട്ട് നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് വീക്ക് നമ്മൾ വീണ്ടും ടോപ്പ് പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. ഇനിയും ഫുള്ള് ഒച്ചയും പാടാനുള്ള സമ്മതിക്കത്തില്ല. വാ.
ഇനിയും എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. ജസ്റ്റ് 700 എപ്പിസോഡേ ആയിട്ടുള്ളൂ, ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിന് പറ്റൂ. ഇതുവരെ തന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. എൻ്റെ പേരിലും ദാ ഈ പത്തരമാറ്റ് ഫുൾ ടീമിൻ്റെ പേരിലും നിങ്ങൾക്ക് വേണ്ടി ഇതാ ഒരു കേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ live വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും നമ്മുടെ പ്രേക്ഷകരോട് ഒരു ബൈയും താങ്ക്സും ബാ.
ബൈ. അപ്പൊ ഇനിയും കാണുക മറക്കാതെ, മൺഡേ ടു സൺഡേ നൈറ്റ് 8:30-ക്ക്.